നമസ്കാരം. മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ട 100 കുടുംബങ്ങൾക്ക് വീട് വെക്കാനുള്ള സ്ഥലം നൽകുമെന്ന് ബോബി ചെമ്മണ്ണൂർ. ഉരുൾപൊട്ടൽ തകർത്ത മുണ്ടക്കൈ, ചൂരൽമല മേഖലകളിൽ സന്ദർശനം നടത്തിയ ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രഖ്യാപനം. വളരെ വേദനാജനകമായ ഒരു സാഹചര്യമാണ് ഇവിടെ നിലനിൽക്കുന്നതെന്നും ബോച്ചെ മാധ്യമങ്ങളോട് പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വളരെ വേദനാജനകമായിട്ടുള്ള അവസ്ഥയാണ് ഇവിടെ. ഇപ്പോൾ എല്ലാ സാധനങ്ങളും ആവശ്യത്തിന് ഇവിടെ എത്തിയിട്ടുണ്ട്. എങ്കിലും കുടുംബാംഗങ്ങൾ നഷ്ടപ്പെട്ടവരുടെ വേദനയും കരച്ചിലും ഒക്കെയാണ് നാം കാണേണ്ടി വരുന്നത്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് അവരുടെ കുടുംബം നഷ്ടപ്പെട്ടു, ഇനിയിപ്പോ അവർക്ക് ബോച്ചെ 1000 ഏക്കറിൽ 100 കുടുംബങ്ങൾക്ക് വീട് വെക്കാനുള്ള സ്ഥലം നൽകുക എന്നതാണ് എന്നും ബോച്ചെ മാധ്യമങ്ങളോട് പറഞ്ഞു. നമ്മുടെ 5-6 ആംബുലൻസുകൾ ഇവിടെയുണ്ട്. അവർ 2 ദിവസമായിട്ട് ഇവിടെ ഭക്ഷണവും വസ്ത്രവും ഒക്കെ നൽകി വരികയാണ്. ഒരു ടീം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പറ്റാവുന്ന ക്യാമ്പുകളൊക്കെ സന്ദർശിക്കുന്നുമുണ്ട്. വല്ലാത്തൊരു അവസ്ഥയാണിത്. പത്തുമലയിലേതിനേക്കാൾ ഭീകരമാണ് ഇവിടുത്തെ കാര്യങ്ങളെന്ന് ബോച്ചെ പറയുന്നു. ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. എല്ലാവരും ഇവിടത്തേക്ക് സാധനങ്ങളൊക്കെ എത്തിക്കുന്നുണ്ട്, നമ്മളും കൊണ്ടുവരുന്നുണ്ട്. അതിന് ഒരു പരിമിതികളുണ്ട്. നഷ്ടപ്പെട്ടവരുടെ വേദനകളാണ് നമ്മൾ ഓരോ മുറിയിൽ പോകുമ്പോഴും കാണുന്നത്. ബോച്ചെ 1000 ഏക്കറിൽ ഭീഷണികൾ ഒന്നും തന്നെയില്ല. അവിടെ ഒരു 100 കുടുംബങ്ങൾക്ക് വീടിന് സ്ഥലം നൽകുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. നഷ്ടപ്പെട്ടു പോയ ജീവനുകൾക്ക് പകരം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവരെ ആശ്വസിപ്പിക്കാം, ചേർത്ത് പിടിക്കാം എന്നത് മാത്രം. ചില പ്രദേശങ്ങൾ സ്ഥിരമായി ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുമെന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. അത്തരം മേഖലകളിൽ നിന്ന് എല്ലാവരെയും മാറ്റി പാർപ്പിക്കണം. ഇവിടെ എസ്റ്റേറ്റ് ഉള്ളവരോ സ്ഥലങ്ങളുള്ളവരോ ഒക്കെ ചേർന്ന് ആളുകളെ കൂടുതൽ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റാൻ സഹായിക്കണമെന്നും ബോച്ചെ അഭ്യർത്ഥിച്ചു. ഇനിയും 2-4 വർഷങ്ങൾ കഴിയുമ്പോൾ ഇത് തന്നെയാണ് സംഭവിക്കാനുള്ളത്. ഇത് നമ്മൾ കണ്ടു, വീണ്ടും കാണുന്നു. ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റണം. സർക്കാർ മാത്രമല്ല, മറ്റു സ്വകാര്യ വ്യക്തികളും ഈ കുടുംബങ്ങളെ സുരക്ഷിതമാക്കാൻ സഹായിക്കണം. ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാവണം. ഇല്ലെങ്കിൽ ഇത് ഇനിയും ആവർത്തിച്ചു കൊണ്ടേയിരിക്കുമെന്നും ബോബി ചെമ്മണ്ണൂർ ഓർമ്മിപ്പിക്കുന്നു. കെട്ടിട നിർമ്മാണമല്ല ഈ അവസ്ഥയ്ക്ക് കാരണം. എത്രയോ വർഷങ്ങൾക്ക് മുൻപും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അന്നൊന്നും ഇതുപോലെ കെട്ടിടങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഇതൊക്കെ പ്രകൃതിയുടെ ഒരു ഭാഗമാണ്. വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലും ഒക്കെ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. അതൊന്നും നമുക്ക് തടയാൻ കഴിയില്ല. എങ്കിലും അപകട മേഖലകളിൽ നിന്ന് ആളുകളെ പുനരധിവസിപ്പിക്കണം. അല്ലെങ്കിൽ നമ്മൾ ഇനിയും ഇത് കാണേണ്ടി വരുമെന്നും ബോബി ചെമ്മണ്ണൂർ കൂട്ടിച്ചേർത്തു.
Where entertainment means information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.